അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ജ്വാല എന്ന പേരിൽ വനിതാ സ്വയം രക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. മലപ്പുറം എം എസ് വി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
ായ അബല, ആ, വിധേയ, അത്തരത്തിലുള്ള പദപ്രയോഗങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ച് പവർഫുൾ വിമൻ എന്നുള്ള ആ, ഒരു ആ, യുഗത്തിലേക്കാണ് പോകുന്നത്. അതിന് കൂടുതൽ എന്താണ് പറയുക, അതിനെ വെറുതെ ആ, വാക്കുകൾ കൊണ്ട് മാത്രം വിശേഷിപ്പിക്കുക അല്ല ഒരു സമൂഹം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ആ, തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരള പോലീസ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയത്. അത് വളരെ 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 പോസിറ്റീവാണ്. ഒത്തിരി ന്യൂസ് റിപ്പോർട്ട്സ് ഈ രീതിയിൽ ഡിഫൻസ് സൈഡിനകത്താണെങ്കിലും എസ്കേപ്പ് ചെയ്യുന്ന സൈഡിനകത്താണെങ്കിലും ആ, ഒരു മടിയുമില്ലാതെ തോണ്ടുന്നവനെയും നുള്ളുന്നവനെയും തിരിച്ച് മുഖത്തടിക്കാനുള്ള ആ, കഴിവ് ആർജിച്ചെടുത്ത ഒരു ഒരു ആ, തലമുറയുടെ ഉള്ളിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വലിയ വലിയൊരു കാര്യമാണ്. ഒരു.
അഡീഷണൽ എസ് പി ഫിറോസ് എം ഷഫീഖ് അധ്യക്ഷനായിരുന്നു. പ്രശസ്ത എഴുത്തുകാരി സി എച്ച് മാരിയത്ത്, വനിതാ സംരക്ഷണ officer Shruti, Saint Gemma's higher secondary school principal Amala George, ജില്ലാ medical officer doctor R Renuka, child protection officer Shajida Attassery, Kottakkal Aryavaidyasala manager Preetha Warrier, വനിതാ driving school teacher Vijayakumari, fitness coach Sudha, national shooting താരം കുമാരി അറഫ ഷെറീൻ, L S G D assistant officer Fatheela എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല ചീഫ് മെഡിക്കൽ ഓഫീസറായ doctor M Madhu, J J B member Rajesh Bhaskar, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറ് വനിതകൾ സംബന്ധിച്ചു. ജനമൈത്രി A D N O sub inspector Anilkumar നന്ദിയും പറഞ്ഞു. K Vatsala, V K Sonia, K C Sinimol എന്നിവർ പരിശീലനം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.